ഒരു നാൾ മാമുനികളായ വിശ്വാമിത്രനും കണ്വനും വസിഷ്ഠനും കശ്യപനും ഭരദ്വാജനും കൂടി ഒരുമിച്ച് ദ്വാരകയിലെത്തി. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെയുണ്ടായിരുന്നില്ല. ബലരാമന്റെ അനുജനായ സാരണൻ മുനിമാരെ കണ്ടു. അയാൾക്കൊരു കുസൃതി തോന്നി. സാരണൻ കൃഷ്ണന്റെ പുത്രനായ സാമ്പനോട് പറഞ്ഞു, ഈ താടിക്കാരെ നമുക്കൊന്ന് കളിയാക്കി വിടാം. നീ കൂട്ടുകാരെയൊക്കെ വിളിക്ക്. സാമ്പൻ ആശങ്കയോട് ചോദിച്ചു, അത് അപകടമാവില്ലേ? ദേഷ്യം വന്നാൽ അവർ നമ്മളെ ശപിക്കില്ലേ? സാരണൻ ചിരിച്ചു. അതിന് നമ്മൾ കളിയാക്കുകയാണെന്ന് മുനിമാരറിഞ്ഞാലല്ലേ? അറിയില്ല. മടിച്ചു മടിച്ചാണെങ്കിലും സാമ്പൻ സമ്മതിച്ചു. അവൻ കൂട്ടുകാരെയെല്ലാം വിളിച്ചു വരുത്തി വിവരം പറഞ്ഞു. എല്ലാവരും സാരണൻ പറഞ്ഞതനുസരിക്കാൻ തയ്യാറായി. അയാൾ സാമ്പനെ ഗർഭിണിയായ ഒരു യുവതിയുടെ വേഷം കെട്ടിച്ചു. എന്നിട്ട് മുനിമാരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. മുനിമാർ ദ്വാരകയിൽ നിന്ന് തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. സ്ത്രീവേഷം കെട്ടിയ സാമ്പനെ ചൂണ്ടിക്കാട്ടി സാരണൻ ചോദിച്ചു, ത്രികാലജ്ഞാനികളായ മുനിമാരെ, ഈ യുവതി പ്രസവിക്കുന്ന കുട്ടി ആണോ പെണ്ണോ? മുന്നിൽ നിന്നിരുന്ന യുവതിയെ അവർ സൂക്ഷിച്ചു നോക്കി. അവൾ സ്ത്രീവേഷം കെട്ടിയ സാമ്പനാണെന്ന് മുനിമാർക്ക് മനസ്സിലായി. ക്രോധം കൊണ്ട് വിറച്ചെങ്കിലും മനസംയമനം വിടാതെ കശ്യപൻ പറഞ്ഞു, സാരണ, ഞങ്ങളെ പരിഹസിക്കരുത്. പരിഹസിച്ചാൽ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കും. ബലരാമന്റെ അനുജനായതുകൊണ്ട് ഞങ്ങൾ നിന്നോട് ക്ഷമിക്കുന്നു, അവിവേകത്തിന് മാപ്പ് തരുന്നു. കടന്നു പൊയ്ക്കോ കൺമുന്നിന്ന്. സാരണൻ പരിഹാസത്തോടെ പറഞ്ഞു, മുനിമാർക്ക് ജ്ഞാനദൃഷ്ടി കൊണ്ട് നടക്കാൻ പോകുന്നതൊക്കെ അറിയാനാവും എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് ആ കഴിവില്ല എന്നുണ്ടോ? ഇല്ലെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങൾ മറ്റാരെയെങ്കിലും സമീപിച്ചോളാം. വിശ്വാമിത്രന്റെ മുഖമിരുണ്ടു. കണ്ണുകളിൽ തീയാളി. അദ്ദേഹം ഗർജിച്ചു, പരീക്ഷിക്കുകയാണല്ലേ? അതും മഹാതപസ്വികളായ ഞങ്ങളെ. പറ സാരണ, ഈ പെണ്ണ് പ്രസവിക്കുന്ന കുട്ടിയെപ്പറ്റി സത്യമായിട്ടും നിനക്കറിയണമെന്നുണ്ടോ? കപട വിനയത്തോടെ സാരണൻ പറഞ്ഞു, ഉണ്ട് പ്രഭോ. വിശ്വാമിത്രൻ കശ്യപനെയും വസിഷ്ഠനെയും കണ്വനെയും ഭരദ്വാജനെയും നോക്കി. രോഷമടക്കാൻ അവർ പണിപ്പെടുന്നത് അദ്ദേഹം കണ്ടു. കൈകൾ കൂട്ടിഞ്ഞെരിച്ചുകൊണ്ട് വിശ്വാമിത്രൻ പറഞ്ഞു, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. യാദവ വംശത്തിന്റെ നാശത്തിന് ഞങ്ങളൊരു നിമിത്തമാവണമെന്ന് ഭഗവാൻ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവണം. ഇവൾ പ്രസവിക്കുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്നല്ലേ നിനക്കറിയേണ്ടത്? പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേട്ടോളൂ.
ഇവൾ പ്രസവിക്കുന്നത് ഒരു ഇരുമ്പുലക്കയായിരിക്കും. സാരണൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തപോധനരായ മുനിമാരെ, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഈ യുവതി മറ്റാരുമല്ല, കൃഷ്ണന്റെ മകനായ സാമ്പനാണ്. ഈ യാദവകുലത്തിൽ ഇന്നോളം ഒരു പുരുഷനും പ്രസവിച്ചിട്ടില്ല. നിങ്ങളുടെ വാക്കുകൾ പാഴായി പോകുമല്ലോ എന്നോർത്ത് ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. വിശ്വാമിത്രൻ പൊട്ടിത്തെറിച്ചു. എൻ്റെ ഒരു വാക്കുകളും ഇന്നോളം പാഴായി പോയിട്ടില്ല സാരണ, ഇപ്പോഴും പാഴായി പോകില്ല. സാമ്പൻ ഇരുമ്പുലയ്ക്ക് പ്രസവിക്കുക തന്നെ ചെയ്യും. അതുമൂലം നിങ്ങളുടെ വംശവും നശിക്കും. സാരണൻ അപ്പോഴും ചിരിച്ചു. ആ ഇരുമ്പുലയ്ക്ക് ഞങ്ങൾ എന്താണ് പേരിടേണ്ടത് എന്നുകൂടി സദയം പറഞ്ഞു തന്നാലും. വിശ്വാമിത്രൻ ചുട്ടുപഴുത്ത ഒരു നോട്ടം കൊണ്ടാണ് സാരണൻ ഉത്തരം കൊടുത്തത്. കണ്ണൻ പറഞ്ഞു, ഇവന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ഇനിയും നമ്മളിവിടെ നിന്നാൽ സംയമനം മാത്രമല്ല മനസാന്നിധ്യവും നഷ്ടപ്പെടും. ഇപ്പോൾ തന്നെ അങ്ങ് സ്വയം മറന്നിരിക്കുന്നു. അതുകൊണ്ടാണ് സാരണനെയും സാമ്പനെയും മാത്രമല്ല യാദവ വംശത്തെയും ശപിച്ചത്. ഭഗവാൻ കൃഷ്ണൻ ആ വംശത്തിലുള്ളയാളാണെന്ന് ക്രോധം കൊണ്ട് അങ്ങ് ഓർത്തില്ല. വിശ്വാമിത്രന്റെ മുഖം മങ്ങി. അദ്ദേഹം അസ്വസ്ഥനായി. ശരിയാണ്, എനിക്ക് നിയന്ത്രിക്കാനായില്ല. പക്ഷേ ശപിച്ചു പോയല്ലോ. ശാപം മടക്കിയെടുക്കാനുമാവില്ല. എന്തുണ്ട് പോംവഴി? കശ്യപൻ പറഞ്ഞു, നടന്നത് നടന്നു. ഇനി പശ്ചാത്തപിച്ചിട്ട് പ്രയോജനമില്ല. എത്രയും വേഗം ഭഗവാൻ കൃഷ്ണനെ കാണാം നമുക്ക്. അദ്ദേഹം വേണ്ടത് ചെയ്തോളും. മുനിമാർ കൃഷ്ണനെ തേടിപ്പിടിച്ചു. തൊഴുകൈകളോടെ ഭരദ്വാജൻ പറഞ്ഞു, ക്ഷമിക്കണം ഭഗവാനെ, അടിയൻ വലിയൊരു തെറ്റു ചെയ്തു. സാരണനും സാമ്പനും ഞങ്ങളെ പരിഹസിച്ചപ്പോൾ സ്വയം മറന്ന് ഞങ്ങൾ ശപിച്ചുപോയി. കൗതുകത്തോടെ കൃഷ്ണൻ ചോദിച്ചു, എന്തായിരുന്നു ശാപം? പറയൂ, കേൾക്കട്ടെ. ദൈന്യതയോടെ വിശ്വാമിത്രൻ പറഞ്ഞു, അങ്ങയുടെ പുത്രനായ സാമ്പൻ ഒരു ഇരുമ്പുലയ്ക്ക് പ്രസവിക്കുമെന്ന് ഞാൻ ഞാൻ അതുമൂലം യാദവ വംശവും നശിക്കുമെന്ന് കൂടി അങ്ങ് പറഞ്ഞില്ലേ? വിശ്വാമിത്രൻ മെല്ലെ നിശ്വസിച്ചു. പറഞ്ഞു. കൃഷ്ണൻ മുനിമാരെ മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളാരും വിഷമിക്കണ്ട. തെറ്റ് ചെയ്തു എന്ന കുറ്റബോധവും വേണ്ട. ഞാൻ മുൻകൂട്ടി നിശ്ചയിച്ചതല്ലാതെ മറ്റൊന്നും നടന്നിട്ടില്ല. സമാധാനത്തോടെ തിരിച്ചു പോയിക്കോളൂ. വിശ്വാമിത്രൻ വിവശനായി പറഞ്ഞു, ഞങ്ങൾക്ക് മാപ്പ് തന്നുവെന്ന് അവിടുന്ന് പറയണം. എന്നാലേ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകൂ. ശാന്തതയോടെ കൃഷ്ണൻ പറഞ്ഞു, ഭാരതയുദ്ധത്തിൽ ധർമ്മം പുലരണം എന്നാഗ്രഹിച്ചതുകൊണ്ടാണ് ഞാൻ pandava ർക്ക് കൂട്ടുനിന്നത്, അർജുനന്റെ തേരാളിയായത്. ഭൂമിക്ക് ഭാരം വർദ്ധിച്ചതുകൊണ്ടാണ് അങ്ങനെയൊരു യുദ്ധമുണ്ടായത്. ഇപ്പോഴും ഭൂമിയുടെ ഭാരം വർദ്ധിച്ചിരിക്കുന്നു. യാദവ വംശത്തിൽ അധർമ്മവും അനീതിയും കൊടികൊത്തി വാഴുന്നു.
ആ വംശത്തിന്റെ അഹങ്കാരം തീരണമെങ്കിൽ ഇങ്ങനെയൊരു ശാപം കൂടിയേ തീരൂ. വരുന്നതൊക്കെ അനുഭവിക്കാൻ ഞാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. മിത്രങ്ങളെന്നും ബന്ധുക്കളെന്നും പുത്രന്മാരെന്നുമുള്ള ബന്ധനങ്ങളൊന്നും ഈ നിമിഷം മുതൽ എന്നെ ബാധിക്കില്ല. യാദവ വംശം നശിക്കണം. എനിക്ക് വിഷ്ണുപദം പ്രാപിക്കണം. എല്ലാം വിധിയാണെന്ന് കരുതി നിങ്ങൾ തിരിച്ചു പോയാലും. ഒരിക്കൽ കൂടി ഭഗവാൻ കൃഷ്ണനെ വന്ദിച്ച് മുനിമാർ തിരിച്ചുപോയി. മുനിമാരെ കണക്കിന് പരിഹസിച്ചതോർത്ത് ചിരിച്ചുല്ലസിക്കുകയായിരുന്നു സാമ്പനും കൂട്ടുകാരും. സാരണനും അവരോടൊപ്പം കൂടി. പെട്ടെന്ന് സാമ്പന്റെ ചിരി നിലച്ചു. വയറ്റിലെന്തോ ഉരുണ്ട് കയറുന്നത് പോലെ അവന് തോന്നി. സാമ്പൻ വയർ പൊത്തിപ്പിടിച്ചുകൊണ്ട് തറയിൽ കുഴഞ്ഞു വീണു. സാരണൻ പരിഭ്രാന്തനായി. അയാൾ ചോദിച്ചു, സാമ്പ, എന്തു പറ്റി നിനക്ക്? വയർ തിരുമ്മിക്കൊണ്ട് സാമ്പൻ പറഞ്ഞു, അടിവയറ്റിലെന്തോ ഒരു സംഭ്രമം പോലെ, കലശലായ വേദനയുമുണ്ട്. സാരണൻ ഭീതിയോടെ പറഞ്ഞു, വൈദ്യരെ വിളിക്കാം ഞാൻ. സാമ്പൻ വേദനയോടെ തലയാട്ടി. സാരണൻ വൈദ്യനെ വിളിക്കാനായി പോയി. സാമ്പന്റെ വയറ്റിലെ വേദന കലശലായി. അവൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുല്ലിൽ കിടന്നുരുണ്ടു. സാരണൻ വൈദ്യനെയും കൂട്ടി വന്നപ്പോഴേക്കും സാമ്പൻ ഒരു ഇരുമ്പുലയ്ക്ക പ്രസവിച്ചു കഴിഞ്ഞിരുന്നു. സാരണന്റെ മുഖം വിളറി. പേടിയോടെ അയാൾ ചുറ്റും നിന്നിരുന്ന യാദവരെ നോക്കി. സാമ്പൻ പിടഞ്ഞെണീറ്റു. ഇരുമ്പുലയ്ക്ക പുറത്തു വന്നതോടെ അവന്റെ വയറ്റിലെ വേദന പമ്പ കടന്നിരുന്നു. സാരണൻ കൃഷ്ണന്റെ അടുത്തേക്കോടി. ഒന്നും അറിഞ്ഞതായി ഭാവിക്കാതെ കൃഷ്ണൻ ചോദിച്ചു, എന്താ സാരണ? കുറ്റബോധം കൊണ്ട് സാരണന് കരച്ചിൽ വന്നു. നിലവിളിച്ചുകൊണ്ട് സാരണൻ നടന്നതെല്ലാം കൃഷ്ണനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, സംഭവിച്ചു പോയതിനെപ്പറ്റി ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. നീ എത്രയും പെട്ടെന്ന് ഉഗ്രസേന മഹാരാജാവിനെ പോയി കാണണം. ഇനി എന്താ വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു തരും. സാരണൻ പരിഭ്രമത്തോടെ ഉഗ്രസേന മഹാരാജാവിന്റെ മുന്നിലെത്തി. നടന്നതെല്ലാം അയാൾ മഹാരാജാവിനോട് തുറന്നു പറഞ്ഞു. ഉഗ്രസേനൻ യാദവ വംശത്തെ മുനിമാർ ശപിച്ച കഥ കേട്ട് നടുങ്ങിപ്പോയി. എങ്കിലും മനസാന്നിധ്യം വീണ്ടെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാവരും ചേർന്ന് ആ ഇരുമ്പുലയ്ക്ക രാഗി പൊടിയാക്കി മാറ്റണം. ആ പൊടി സമുദ്രത്തിൽ കലക്കണം. ഇരുമ്പുലക്കയുടെ ഒരംശം പോലും എങ്ങും അവശേഷിക്കരുത്. രാജാവിന്റെ കൽപ്പനയനുസരിച്ച് യാദവന്മാർ ഒത്തുകൂടി. ഇരുമ്പുലയ്ക്ക രാകാൻ തുടങ്ങി. ഒടുവിൽ ഇരുമ്പുലയ്ക്ക ചെറുതായി ചെറുതായി വന്നു. എത്ര രാഗിയിട്ടും തേയാത്ത ഒരു കഷ്ണം മാത്രം ശേഷിച്ചു. സാരണൻ പറഞ്ഞു, ഈ ചെറിയ ഇരുമ്പ് കഷ്ണം കൊണ്ട് നമുക്കൊരു ഉപദ്രവവും ഉണ്ടാവാൻ പോണില്ല. അത് സമുദ്രത്തിൽ എറിഞ്ഞു കളഞ്ഞേക്ക്. യാദവന്മാർ സാരണൻ പറഞ്ഞതനുസരിച്ചു. അവർ ആ ഇരുമ്പു കഷ്ണം കടലിൽ വലിച്ചെറിഞ്ഞു.
തിരകളിൽപ്പെട്ട് അത് അപ്രത്യക്ഷമായി. സമാധാനത്തോടെ സാരണനും സംഘവും കടൽക്കരയിൽ നിന്ന് തിരിച്ചുപോയി. ആ ഇരുമ്പു കഷ്ണം ഒരു മീൻ വിഴുങ്ങി. ആ മീൻ വൈകാതെ ഒരു മുക്കുവന്റെ വലയിൽ കുടുങ്ങി. ജരൻ എന്നു പേരുള്ള ഒരു വേടന് മുക്കുവൻ ആ മീൻ വിറ്റു. മീൻ കീറി മുറിച്ചപ്പോൾ ജരന് യാദവന്മാർ കടലിലെറിഞ്ഞ ഇരുമ്പ് കഷ്ണം കിട്ടി. അവൻ ആ ഇരുമ്പ് കഷ്ണം കൊണ്ട് ഒരമ്പുണ്ടാക്കി. സമുദ്രത്തിൽ പതിച്ച ഇരുമ്പു തരികൾ തിരകൾ കരയിലേക്കടിച്ചു കയറ്റി. ആ ഇരുമ്പു തരികൾ എരകപ്പുല്ലുകളായി സമുദ്രതീരത്ത് തഴച്ചു വളർന്നു. അതോടെ ദ്വാരകയിൽ ദുശ്ശകുനങ്ങൾ കാണാൻ തുടങ്ങി. പാഞ്ചജന്യം മുഴങ്ങിയപ്പോൾ ഒപ്പം കഴുതയുടെ കരച്ചിൽ കേട്ടു. പൂജാദ്രവ്യങ്ങളിൽ കൃമികൾ നുരയ്ക്കാൻ തുടങ്ങി. ആകാശത്തിൽ സദാ കൊള്ളിയാൻ മിന്നി. ഓർക്കാപ്പുറത്ത് ഇടിമുഴങ്ങി. കൃഷ്ണൻ ജ്യേഷ്ഠനായ ബലരാമനോട് പറഞ്ഞു, ജ്യേഷ്ഠ, എൻ്റെ മനസ്സ് പറയുന്നു അടുത്തു തന്നെ യാദവ വംശത്തിന് എന്തോ ഒരാപത്ത് സംഭവിക്കുമെന്ന്. അതില്ലാതാക്കാൻ പ്രതിവിധികൾ ചെയ്യണം. ബലരാമൻ പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. പരിഹാരമായി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് അനുജൻ തന്നെ പറഞ്ഞോളൂ. കൃഷ്ണൻ പറഞ്ഞു, യാദവരെല്ലാം പ്രഭാസ തീർത്ഥത്തിലും സരസ്വതി തീർത്ഥത്തിലും മുങ്ങിക്കുളിച്ച് വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്ത് ദേവപ്രീതി വരുത്തണം. കൃഷ്ണൻ പറഞ്ഞത് കേട്ട് ബലരാമൻ ആബാലവൃദ്ധം ജനങ്ങളെയും കൂട്ടി പ്രഭാസ തീർത്ഥത്തിലേക്ക് പോയി. പക്ഷേ യാദവന്മാർ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ തയ്യാറായില്ല. ബലരാമൻ പലവട്ടം കേണപേക്ഷിച്ചിട്ടും തീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കാൻ പോലും അവർ വിസമ്മതിച്ചു. ബലരാമൻ എന്തു ചെയ്യണമെന്നറിയാതെ തളർന്നു നിന്നു. പ്രഭാസ തീർത്ഥത്തിലേക്ക് ഉല്ലാസയാത്ര പോവുകയാണെന്ന് കരുതിയ യാദവന്മാർ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മദ്യവും കൂടെ കൊണ്ടുപോയിരുന്നു. മദ്യപിച്ച് മദോന്മത്തരായ യാദവന്മാർ ബന്ധങ്ങളൊക്കെ മറന്നു. കൃതവർമാവും സാത്യകിയുമാണ് തുടക്കം കുറിച്ചത്. പഴയ കാര്യങ്ങൾ പരസ്പരം ചൂണ്ടിക്കാട്ടി അവർ തമ്മിൽ വാക്കേറ്റം തുടങ്ങി. യാദവന്മാർ രണ്ട് പക്ഷമായി തിരിഞ്ഞു. ഒരു സംഘം കൃതവർമാവിനോടൊപ്പവും മറ്റൊരു സംഘം സാത്യകിയോടൊപ്പവും. വാക്കുതർക്കം മൂത്ത് അടികലശലായി. ഇരുപക്ഷത്തുമുള്ളവർ ആയുധമെടുത്തു. ഘോരമായ യുദ്ധം തുടങ്ങി. പ്രദ്യുമ്നൻ, അക്രൂരൻ, അനിരുദ്ധൻ, സാരണൻ, സാമ്പൻ, ഗദൻ, സുമിത്രൻ. കൊല്ലപ്പെടുന്നവരുടെ നിര നീണ്ടു. ആയുധങ്ങൾ നഷ്ടപ്പെട്ടവർ സമുദ്രതീരത്ത് തഴച്ചു വളർന്നു നിന്നിരുന്ന എരകപ്പുല്ലുകൾ പറിച്ചെടുത്തു. പിന്നെ യുദ്ധം തുടർന്നത് മൂർച്ചയുള്ള എരകപ്പുല്ലുകൾ കൊണ്ടാണ്. ഒടുവിൽ പ്രഭാസതീർത്ഥത്തിലേക്ക് വന്ന യാദവ സംഘത്തിൽ ബലരാമൻ മാത്രം ബാക്കിയായി.
ആ സമയം ജരൻ എന്ന വേടൻ അമ്പും വില്ലുമായി കാട്ടിൽ പക്ഷി മൃഗാദികളെ വേട്ടയാടുകയായിരുന്നു. ദൂരെ പുൽമേടുകൾക്കിടയിൽ അവൻ ഒരു കൃഷ്ണമൃഗത്തിന്റെ കാൽ കണ്ടു. ഒട്ടും വൈകിയില്ല, ജരൻ കൃഷ്ണമൃഗത്തിന്റെ നേരെ ശരം തൊടുത്തു. ശരം ലക്ഷ്യത്തിൽ തന്നെ കൊണ്ടു. ശരമേറ്റു വീണ കൃഷ്ണമൃഗത്തെ പിടിക്കാനായി ജരൻ മരത്തിനടുത്തേക്ക് ചാഞ്ഞു. അവൻ അവിടെ കണ്ടത് നടുക്കിത്തെറിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ശരമേറ്റ് പുൽമേടുകൾക്കിടയിലിരുന്ന് പിടയുന്നത് ഭഗവാൻ കൃഷ്ണൻ. ജരൻ ഉറക്കെ നിലവിളിച്ചു. വേദന കൊണ്ട് പിടയുമ്പോഴും പുഞ്ചിരി തൂകിക്കൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ് നിന്നെക്കൊണ്ട് ഈ അധർമ്മം ചെയ്യിച്ചത്. മുനിമാരുടെ ശാപം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീയൊരു നിമിത്തം മാത്രം. എൻ്റെ സ്വർഗാരോഹണത്തിന് കാരണക്കാരനായ നിന്നെ ഞാനിതാ അനുഗ്രഹിക്കുന്നു. നിനക്ക് നന്മ വരട്ടെ. ജരൻ കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചു നിന്നു. അനുബന്ധമായി മറ്റൊരു കഥ കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ജരൻ എന്ന വേടൻ കഴിഞ്ഞ ജന്മത്തിൽ ബാലി എന്ന വാനര രാജാവായിരുന്നത്രേ. സുഗ്രീവനുമായി സഖ്യം ചെയ്ത രാമൻ ഒളിയം പെയ്ത് ബാലിയെ വീഴ്ത്തി. മരണാസന്നനായി കിടന്നിരുന്ന ബാലിയോട് ശ്രീരാമൻ പറഞ്ഞുവത്രേ, ദുഃഖിക്കേണ്ട, പകരം വീട്ടാൻ നിനക്കും അവസരം ലഭിക്കും. ദ്വാരകയിൽ കൃഷ്ണനായി ഞാൻ അവതരിക്കുമ്പോൾ ജരൻ എന്ന വേടനായി നീയും പിറക്കും. നിന്നെ അമ്പെയ്ത് കൊന്നതിനു പകരം അന്ന് എന്നെയും നീ അമ്പെയ്ത് കൊല്ലും. അന്ന് ശ്രീരാമൻ പറഞ്ഞിരുന്ന വാക്കുകൾ അങ്ങനെ സത്യമായത്രേ.